നടൻ dileep ഇനെ സംബന്ധിച്ച മറ്റൊരു ഞെട്ടിക്കുന്ന വാർത്ത കൂടിയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. കാവ്യ മാധവനും മഞ്ജു വാര്യർക്കും മുൻപേ dileep മറ്റൊരു പെൺകുട്ടിയെ വിവാഹം കഴിച്ചിരുന്നുവെന്നാണ് പോലീസിന് ലഭിച്ചിരിക്കുന്ന വിവരം. അകന്ന ബന്ധുവായ യുവതിയാണ് dileep ഇന്റെ ആദ്യ ഭാര്യ. ആലുവ ദേശം രജിസ്റ്റർ ഓഫീസിലാണ് രജിസ്റ്റർ വിവാഹം ചെയ്തത്. പോലീസ് മിമിക്രി താരം അബിയിൽ നിന്ന് മൊഴിയെടുത്തേക്കുമെന്നാണ് സൂചന. രേഖകൾ കണ്ടെടുക്കാൻ ശ്രമം തുടങ്ങിയിട്ടുണ്ട്. എന്നാൽ തനിക്ക് ഇങ്ങനെ ഒരു വാർത്തയെപ്പറ്റി അറിയില്ലെന്നാണ് അബി പ്രതികരിച്ചത്. താൻ ഇങ്ങനെ ഒരു വിവാഹത്തിന് പങ്കെടുത്തിട്ടില്ലെന്നും അബി പറഞ്ഞു. dileep ഉപേക്ഷിച്ചതോടെ ബന്ധുക്കളുടെ സംരക്ഷണയിലാണ് പെൺകുട്ടി. അടുത്ത ബന്ധുവായ പെൺകുട്ടിയുമായി dileep പ്രണയത്തിലായിരുന്നുവെന്നാണ് സൂചന. പെൺകുട്ടിയുടെ വീട്ടുകാർക്ക് ഈ ബന്ധത്തോട് താല്പര്യമില്ലായിരുന്നു. അതോടെ സുഹൃത്തുക്കളായ മിമിക്രി താരങ്ങളുടെ സഹായത്തോടെ പെൺകുട്ടിയെ രജിസ്റ്റർ വിവാഹം ചെയ്യുകയായിരുന്നുവെന്നാണ് വാർത്തകൾ പ്രചരിക്കുന്നത്. dileep ഇന്റെ ആദ്യ വധുവും ബന്ധുവുമായ ഈ യുവതി ഇപ്പോൾ ഗൾഫിലാണുള്ളതെന്നും വിവരം വരുന്നു. യുവതിയിൽ നിന്ന് പോലീസ് മൊഴിയെടുക്കാൻ ശ്രമം നടത്തിയെങ്കിലും സാധിച്ചിട്ടില്ലെന്നാണ് വിവരം. അതേസമയം dileep ഇന്റെ അടുത്ത സുഹൃത്തുക്കളായിരുന്നവർക്ക് ഇത് സംബന്ധിച്ച വിവരങ്ങൾ അറിയാം. ഇവരിൽ ചിലർ തന്നെയാണ് സാക്ഷികളായതും. ഇവരിൽ ചിലരിൽ നിന്ന് വിവരങ്ങൾ ശേഖരിക്കുകയും മൊഴിയെടുക്കുകയും ചെയ്തിട്ടുണ്ടത്രേ. dileep സിനിമയിലെത്തി മഞ്ജുവുമായി പ്രണയത്തിലായപ്പോൾ ബന്ധുവായ യുവതിയുമായി ചില ബന്ധുക്കളും സുഹൃത്തുക്കളും മധ്യസ്ഥ ചർച്ചകൾ നടത്തി ഒഴിവാക്കുകയായിരുന്നു. പെൺകുട്ടിയെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി രജിസ്റ്റർ ചെയ്ത വിവാഹരേഖ റദ്ദു ചെയ്തു എന്നാണ് വിവരം. ഈ വിവരങ്ങൾ സ്ഥിരീകരിക്കാനാണ് പോലീസ് ശ്രമിക്കുന്നത്. നടി ആക്രമിക്കപ്പെട്ട കേസിൽ ജയിലിൽ കഴിയുന്ന dileep ഇന്റെ വ്യക്തിജീവിത വിവരങ്ങൾ കുറ്റപത്രത്തിൽ ഉൾപ്പെടുത്താനായി പോലീസ് നടത്തിയ അന്വേഷണത്തിനൊടുവിലാണ് ഇങ്ങനെ ഒരു കണ്ടെത്തലിലേക്ക് എത്തിയത്. ഈ വിവരങ്ങൾ പോലീസ് കോടതിയെ ബോധ്യപ്പെടുത്തേണ്ടതുണ്ട്. എന്നാൽ ഈ വാർത്തയോട് dileep പ്രതികരിച്ചിരിക്കുന്നു. തന്നെ പറ്റി ഇനി ഈ ഒരു അപവാദം കൂടി കേൾക്കാനുള്ളൂ എന്നാണ് dileep പറഞ്ഞത്. തന്നെ തകർക്കാൻ നോക്കുന്നവർക്ക് ഏതായാലും തന്നെ സാമ്പത്തികമായും കുടുംബപരമായും മാനസികമായും തകർക്കാൻ കഴിഞ്ഞു എന്നാണ് dileep വേദനയോട് പറഞ്ഞത്. എല്ലാ സത്യവും ഒരിക്കൽ പുറത്തു വരട്ടെ എന്ന് dileep പറഞ്ഞു അത്രേ. ഒരു ഓൺലൈൻ മാധ്യമമാണ് ഇത് റിപ്പോർട്ട് ചെയ്തത്. കൂടുതൽ ചലച്ചിത്ര രംഗത്തെ വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക Malayalam News Time.